Prabodhini Ekadashi ദിവസമാണ് ശ്രീഹരി വിഷ്ണു 4 മാസങ്ങൾക്ക് ശേഷം യോഗനിദ്രയിൽ നിന്ന് ഉണർന്നത് എന്നാണ് വിശ്വാസം. പ്രബോധിനി ഏകാദശി അഥവാ ദേവോത്ഥാന ഏകാദശി അഥവാ ഉത്ഥാന ഏകാദശി, ഇങ്ങനെ പല പേരുകളിലും ഈ ഏകാദശി അറിയപ്പെടുന്നുണ്ട്. ജ്യോതിഷപ്രകാരം ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തർക്ക് ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ലഭിക്കും. പ്രബോധിനി ഏകാദശി ദിനത്തിൽ അതിരാവിലെ എഴുന്നേൽക്കണം. പ്രഭാത കൃത്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മഹാവിഷ്ണുവിനെ ആരാധിക്കണം. ഇതിനായി കിഴക്ക് ദിശയിൽ മഞ്ഞ തുണിയിൽ ശ്രീഹരിയുടെ വിഗ്രഹം സ്ഥാപിക്കണം. എന്നിട്ട് ഭക്തിയോടെ വിഷ്ണുവിനെ ആരാധിക്കണം. നെയ്വിളക്ക് കത്തിക്കണം. പൂക്കളും പഴങ്ങളും സമർപ്പിക്കണം. ഓം അച്യുതായ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കണം. ഏകാദശി ദിനത്തിൽ പഴങ്ങൾ മാത്രം കഴിക്കുക. അടുത്ത ദിവസം ഒരു ബ്രാഹ്മണന് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്തുകൊണ്ട് വ്രതം അവസാനിപ്പിക്കുക. ഈ വ്രതം അനുഷ്ഠിച്ചാൽ മോക്ഷപ്രാപ്തി ഉണ്ടാകും എന്നാണ് വിശ്വാസം. മരണശേഷം ആ വ്യക്തി വൈകുണ്ഠത്തിലേക്ക് പോകും. ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞിരുന്നതായി പുരാണങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ചതുർമാസത്തിലെ 4 മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന കാലഘട്ടത്തിൽ ശ്രീഹരി വിഷ്ണു നിദ്രയിലേക്ക് പോകും. ഇത് ദേവശയനി ഏകാദശിയിൽ ആരംഭിച്ച് പ്രബോധിനി ഏകാദശി നാളിൽ അവസാനിക്കുന്നു. ഇന്നേ ദിവസം മഹാവിഷ്ണു തുളസിയെ വിവാഹം കഴിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു. ബീഹാർ, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് തുടങ്ങിയ ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ ആഘോഷം വളരെ പ്രസിദ്ധമാണ്. ഏകാദശി നാളിൽ വ്രതമെടുക്കുന്ന ഭക്തർ പഴങ്ങൾ മാത്രം കഴിക്കുക, വെള്ളം കുടിക്കാവുന്നതാണ്. ദോഷപ്രവർത്തികളൊന്നും ഈ ദിവസം ചെയ്യരുത്. ആരെയും അപമാനിക്കരുത്. പുകവലി, മദ്യം, പുകയില, മയക്കുമരുന്ന് എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കണം. ഒരു സാഹചര്യത്തിലും നിങ്ങളുടെ മാനസിക സന്തുലിതാവസ്ഥ കുറയാൻ അനുവദിക്കരുത്. ഇന്നേ ദിവസം വ്രതവുമായി ബന്ധപ്പെട്ട ചില ആചാരങ്ങളുണ്ട്. ഈ ദിവസം ഭക്തർ വിഷ്ണുവിനെ ആരാധിക്കുകയും ഈ ആചാരങ്ങൾ ഭക്തിപൂർവ്വം പിന്തുടരുകയും ചെയ്യണം. ഈ പുണ്യദിനത്തിൽ ആളുകൾ അതിരാവിലെ എഴുന്നേൽക്കുകയും ദിവസം മുഴുവൻ വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യണം. അതിരാവിലെ തന്നെ നിങ്ങൾ വിഷ്ണു ഭഗവാന്റെയോ കൃഷ്ണന്റെയോ ക്ഷേത്രം സന്ദർശിച്ച് പ്രാർത്ഥിക്കണം. വീട്ടിൽ ശ്രീഹരിയുടെ വിഗ്രഹത്തെ ആരാധിക്കുകയും ചന്ദനം, പുഷ്പങ്ങൾ, പഴങ്ങൾ എന്നിവ സമർപ്പിക്കുകയും ചെയ്യണം. വിഷ്ണു സഹസ്രനാമം ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനുള്ള മന്ത്രമാണ്. കൂടാതെ നിങ്ങൾക്ക് യോഗ്യരായ ബ്രാഹ്മണർക്കൊപ്പം വിഷ്ണു സഹസ്ര പൂജയും നടത്താം.
ലക്ഷ്മി ദേവിയുടെയും വിഷ്ണുവിൻ്റെയും പൂജ ഇതിൽ ഉൾപ്പെടുത്തണം. 3 മുഖം അല്ലെങ്കിൽ 19 മുഖ രുദ്രാക്ഷം ധരിക്കുക. ഇത് നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയും നിങ്ങളുടെ ഇച്ഛാശക്തിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഈ ശുഭദിനത്തിൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ വസ്ത്രങ്ങൾ, ധാന്യങ്ങൾ, വെള്ളം നിറച്ച പാത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്.